കടലിൽ തിരമാലകൾ ആർത്തിരമ്പുന്ന ശബ്ദം കേട്ട് എണീക്കാനാണോ അതോ കുന്നിന് മുകളിൽ സൂര്യോദയം കണ്ട് എണീക്കാനാണോ ഇഷ്ടം? ഇങ്ങനെയൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടും ഇഷ്ടമാണല്ലേ? ഒറ്റ യാത്രയിൽ കുന്നും കടലും കാണാൻ സാധിച്ചാലോ? അപ്പോ Kasaragod അങ്ങനെ ഒരു സ്ഥലമുണ്ടെന്നാണ് നമ്മുടെ അർച്ചന പറയുന്നത്. നമുക്കൊന്ന് പോയി നോക്കിയിട്ട് വരാം.
എടാ, നമുക്ക് ഈ മൈൻഡ് ഫ്രഷ് ആവാൻ എന്താണ് ഒരു വഴിയുള്ളത്?
നമുക്ക് എങ്ങോട്ടേലും പോയാലോ?
എവിടെ പോവാൻ?
വല്ല കുന്നും കയറാൻ പോവാ.
ഈ വെയിലത്താ കുന്നാ? അത് നല്ല വല്ല ബീച്ചായാലോ?
ഏയ്, ബീച്ച് വേണ്ട, കുന്ന് മതി.
എന്തുവാടാ ഈ വെയിൽ ഇനി കാണുന്നില്ലേ? നമുക്കൊരു കാര്യം ചെയ്യാം, അത് ബീച്ചും അതുപോലെ തന്നെ കുന്നും ഒരുമിച്ച് ചേരുന്നൊരു സ്ഥലമുണ്ട് Kasaragod. നീ കണ്ടിട്ടുണ്ടോ?
ആണോ? ഇല്ല ഇല്ല,
എന്നാ പിന്നെ അവിടേക്കൊരു യാത്ര ചെയ്യാലോ.
പോവാ.
ദേ ഇതാണ് നമ്മൾ പറഞ്ഞ കടലും കുന്നും ഒരുമിച്ച് ചേരുന്ന kodi view point. ഇവിടുത്തെ വിശേഷങ്ങൾ നമുക്ക് ദാ ഇവരോട് തന്നെ ചോദിച്ചാലോ? വരൂ. എങ്ങനെയുണ്ട് സ്ഥലമൊക്കെ? എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ?
സൂപ്പറല്ലേ, പൊളിയാണ്.
ഇതിനു മുന്നേ ഇവിടെ വന്നിട്ടുണ്ടോ?
പിന്നെ ഒരുപാട് പ്രാവശ്യം വന്നിട്ടുണ്ട്.
കടലും അതുപോലെ തന്നെ കുന്നും ഒരുമിച്ച് ചേരുന്ന ഒരു സ്ഥലം കൂടിയാണ്. എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ?
ആ, ഇഷ്ടപ്പെട്ടു.
സൂപ്പറാണോ?
സൂപ്പർ.
ആദ്യമായിട്ടാണോ?
ആ, ആദ്യമായിട്ട് വന്നത്. നല്ല സ്ഥലം, നല്ല ഇഷ്ടപ്പെട്ടു.
ഇതിനു മുന്നേ വന്നിട്ടുണ്ടോ?
ഇല്ല.
ആദ്യമായിട്ടാണ് വരുന്നത്.
ആ.
സ്ഥലം നല്ല അടിപൊളി സ്ഥലമാണ്, നല്ല വൈബുള്ള സ്ഥലമാണ്.
ഞാൻ പറഞ്ഞത് ഫലം കണ്ടോ?
അതെ അതെ, നിന്റെ കടലും എൻ്റെ മലയും.
അതെ അതെ. അപ്പൊ എന്തായാലും Kasaragod എത്തുന്നവർ ഈ സ്ഥലമൊക്കെ ഒന്ന് പരീക്ഷിക്കാം കേട്ടോ. അതായത് നല്ല സമാധാനം കിട്ടുന്ന, അത്യാവശ്യം നന്നായിട്ട് എല്ലാവരും വരാൻ ആഗ്രഹിക്കുന്ന അത്തരത്തിലൊരു സ്പോട്ട് കൂടിയാണ് ഇത്. വീഡിയോ ജേർണലിസ്റ്റ് അജയ്ക്കൊപ്പം സാരഥി ഷിംജിത്തിനൊപ്പം reporter Archana Raveendran in reporter Kasaragod.